30 ആണ്ടുകൾക്ക് മുൻപ് ഇതുപോലൊരു ജൂലൈ 5-ന്റെ പുലർക്കാലം, അതും ചൊവ്വാഴ്ച പുലർച്ചെ 1:20-ന് കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിൽ മലയാള സാഹിത്യരംഗത്തെ ഒരു യുഗാന്ത്യം സംഭവിച്ചു. അതെ, ബേപ്പൂർ സുൽത്താൻ എന്ന മലയാളിയുടെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീർ സാഹിത്യത്തിന്റെ ഇഹലോകത്തു നിന്നും അനശ്വരതയുടെ ആഹിറത്തിലേക്ക് യാത്രയായ ദിനം. ജീവിതകാലം മുഴുവൻ ആ മഹാമനീഷിക്ക് ശീതളച്ചായ പകർന്ന മാങ്കോസ്റ്റിൻ മരത്തിന്റെ ഇലകൾ പോലും നിശ്ചലമായിരുന്നിരിക്കണം ആ പുലർക്കാലത്ത്. ബേപ്പൂരിലെ വൈലാലിൽ വീടിന്റെ ഉമ്മറത്ത് ചാരുകസേരയോട് ചേർന്ന ഗ്രാമഫോണിൽ സോജാ രാജകുമാരി എന്ന ഗാനം കേൾക്കാൻ അതിന്റെ നാഥൻ ഇല്ലാതെയായ നിമിഷം. തങ്ങളെക്കുറിച്ച് പോലും ചിന്തിച്ച സഹജീവി യാത്രയായതറിഞ്ഞ് ഭൂമിയുടെ അവകാശികളായ മറ്റു ജീവികളും ദുഃഖത്തോടെ സ്തബ്ധരായിപ്പോയ നിമിഷം. പക്ഷേ കാലം പിന്നെയും മുന്നോട്ടു പോയി. അപ്പോഴും ബഷീർ ജീവിച്ചു. പാത്തുമ്മയുടെ ആടും ആനവാരിയും പൊൻകുരിശും ബാല്യകാല സഖിയും പ്രേമലേഖനവും വിശ്വവിഖ്യാതമായ മുക്കും ആനപ്പുടയുമെല്ലാം ബഷീറിന് മരണമില്ലാത്ത ജീവിതം സമ്മാനിച്ചു. ഇന്നും ബഷീർ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന മലയാളിയുടെ സ്വന്തം എഴുത്തുകാരനായി ഹൃദയങ്ങളിൽ ജീവിക്കുകയാണ്. ബഷീറിന്റെ ജീവിത വഴികൾ തേടി ബേപ്പൂർ വൈലാലിൽ വീട്ടിലെത്തുന്നവർക്ക് തണലേകാൻ ഇന്നും അതേ മാങ്കോസ്റ്റിൻ മരമുണ്ട്. ബഷീറിനും ഫാബി ബഷീറിനും പകരം ആതിഥേയരുടെ റോളിൽ അനീസ് ബഷീറും ഷാഹിന ബഷീറും അവിടെയുണ്ട്. ബഷീറിന്റെ ഓർമ്മകൾ തളം കെട്ടിക്കിടക്കുന്ന മുറിയും സാഹിത്യപ്രേമികൾക്കായി അവിടെ തുറന്നു കിടക്കുന്നുണ്ട്.
മാംഗോസ്റ്റിനില്ലാതെ ബഷീറില്ല. കാരണം ഒരു ചിഹ്നം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ എവിടെ നോക്കുകയാണെങ്കിൽ മാംഗോസ്റ്റിൻ വരച്ചിട്ടിരിക്കുന്ന ചിത്രങ്ങളായിരിക്കും. ഗാന്ധിജിയെ അർദ്ധനഗ്നായ ഫക്കീർ എന്ന് വിളിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തെ നമുക്ക് വിളിക്കാം അർദ്ധനഗ്നായ ഫക്കീർ. കാരണം അദ്ദേഹം വളരെ ചുരുക്കം വസ്ത്രമേ ധരിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു ഗാന്ധിയൻ ശൈലിയിൽ, എന്നാൽ ഗാന്ധിജിയെ പൂർണ്ണമായിട്ടും ഗാന്ധിയൻ ശൈലിയായിരുന്നില്ല. അദ്ദേഹം ഭഗത് സിംഗിൻ്റെയും രാജ്ഗുരുവിൻ്റെയൊക്കെ ആരാധകനായിരുന്നു. ബഷീർ എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം ഒരു 10-ൻ്റെയും 25-ൻ്റെയും ഇടയിലാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എനിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ വയസ്സും ഏകദേശം ഒരു 12-15 വയസ്സാണ്. ഒരു കൃതി 80 വർഷം നിലനിൽക്കണമെങ്കിൽ നമുക്ക് ഗിമ്മിക്ക് കാണിച്ച് നിർത്താൻ പറ്റില്ലത്. 100 വർഷമൊക്കെ ഒരു കൃതി നിലനിൽക്കാന്ന് കഴിഞ്ഞാൽ അത് ചരിത്രമായി.
വൈലാലിലെത്തുന്നവർക്ക് ബഷീറിന്റെ ഓർമ്മകൾ പകർന്നു നൽകാൻ അദ്ദേഹത്തിന്റെ ബാങ്കിംഗ് കാര്യങ്ങൾ നിർവഹിച്ചു കൊടുത്തിരുന്ന റിട്ടയർഡ് SBI manager സ്നേഹപ്രകാശും ഒഴിവു സമയങ്ങളിൽ ആ വീട്ടിലെത്തും.
ബഷീറിനെ ഞാൻ പരിചയപ്പെടുന്നത് 81-ലാണ്. ആദ്യമായിട്ട് ഒരു ദിവസം പിന്നെ ബേപ്പൂർ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നപ്പോൾ അവിടുന്ന് പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട ശേഷം അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നു. കാരണം എന്താവശ്യം ഉണ്ടാകുമ്പോഴും അദ്ദേഹം മാനേജറെ വിളിച്ച് പറയും. അന്ന് ഞാൻ ക്ലർക്കായിരുന്നു. എന്നിട്ട് പറയും, എൻ്റെ ആളെ ഒന്നും ഇങ്ങോട്ട് വിട്ടേക്കണേ എന്ന് പറയും. പക്ഷേ എനിക്കത് ഒരുപാട് ഇഷ്ടമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ബഷീറുമായി സംസാരിക്കാൻ കിട്ടുന്ന അപൂർവമായ ഒരു അവസരമാണുള്ളത്. ഇലക്ഷൻ കാലത്ത് അപ്പോൾ എന്നോട് പറഞ്ഞു, കോൺഗ്രസ്സുകാർ ഇവിടെ വന്നിരുന്നു വോട്ട് ചോദിക്കാൻ. അപ്പോൾ അവർ പറഞ്ഞു സോഷ്യലിസം വരുത്താൻ പോവുകയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ വന്നു. അവരും പറയുന്നത് സോഷ്യലിസം ആണ്. അവരും പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സോഷ്യലിസം വരും. അപ്പോൾ ബഷീർ പറയാണ്, ഈ രണ്ട് പേരും വന്ന് ആര് ഒരാളല്ലേ ജയിക്കുള്ളൂ, ആര് തോറ്റാലും ആര് ജയിച്ചാലും സോഷ്യലിസം വരുമെങ്കിൽ പിന്നെ ഞാനെന്തിനാണ് ഈ വയസ്സുകാലത്ത് അങ്ങോട്ട് പോയി വോട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായി.
വൈക്കം തലയോലപ്പറമ്പിലെ പുത്തൻകാഞ്ഞൂർ തറവാട്ടിൽ 1908 ജനുവരി 21-ന് ജനിച്ച് ഗാന്ധിജിയിൽ നിന്നും ആവേശം ഉൾക്കൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനിയായി ബഷീർ. 1930-ൽ കോഴിക്കോട് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിൽവാസമനുഷ്ഠിച്ച് ക്രൂരമർദ്ദനത്തിനിരയായ ബഷീർ എഴുത്തിന് ജീവവായുവാക്കിയപ്പോൾ മലയാളിക്ക് ലഭിച്ചത് സമാനതകളില്ലാത്ത സർഗസൃഷ്ടികളാണ്. മൺമറഞ്ഞ് 30 ആണ്ടുകൾക്കിപ്പുറവും ബഷീറിന്റെ സർഗസൃഷ്ടികൾ വായിക്കപ്പെടുന്നു എന്നതിന്റെ തെളിവാണ് 80 ആണ്ടുകൾ പിന്നിടുമ്പോഴും ഏറ്റവും ജനകീയമായി നിലനിൽക്കുന്ന ബാല്യകാലസഖി എന്ന നോവൽ. ബഷീറിന്റെ ഓർമ്മകൾക്ക് 30 വയസ്സ് തികയുമ്പോൾ ഇത്തവണ ബാല്യകാലസഖിയുടെ 80-ാം വയസ്സുകൂടി ആചരിക്കുകയാണ് സാഹിത്യപ്രേമികൾ. ബഷീറിന്റെ കൃതികൾ പോലെ തന്നെയാണ് ബഷീർ കാലാതിവർത്തിയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ബേപ്പൂർ വൈലാലിലെ വീട്ടിൽ ഇന്നും ബഷീറിൻ്റെ ഓർമ്മകൾ തേടിയെത്തുന്ന പുതിയ തലമുറ. ബഷീർ എന്നും ജീവിക്കും. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയുടെ ദൃശ്യങ്ങൾക്കൊപ്പം Riyas KMR, Kerala Vision News.